അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിർധനരായിട്ടുള്ള പാവപ്പെട്ട പെൺകുട്ടികളുടെ വിവാഹം നടത്തി കൊടുക്കാൻ വേണ്ടി കോടികൾ പിരിച്ച് ആളുകളെ പറ്റിച്ചു നൂറെ ഹബീബ് തങ്ങൾ എന്ന പേരിൽ പല യൂട്യൂബ് ചാനലുകളിലും മറ്റു കമൻറ്റുകളിലുമെല്ലാം വീഡിയോകളും മറ്റും കാണാനിടയായ ഒരു സാഹചര്യം. ശരിക്കും എന്താണ് അതിൻ്റെ സത്യാവസ്ഥ? നൂറെ ഹബീബ് തങ്ങൾ കോടികളോളം ക്യാഷ് പിരിച്ചിട്ട് തട്ടിപ്പ് നടത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്, അതിനെക്കുറിച്ച് നമ്മൾ അന്വേഷിക്കുമ്പോൾ മനസ്സിലാവുന്ന കാര്യം, നോർമലി ഭക്ഷണം കഴിക്കുന്ന ഒരാൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാകുന്ന കാര്യങ്ങൾ മാത്രമേ അതിനകത്തുള്ളൂ. കാര്യം, അന്ന് നടന്ന ആ സമൂഹ വിവാഹം, അഥവാ അത് രണ്ടാമത്തെ ഘട്ടമായിരുന്നു. ആദ്യം അതിനു മുമ്പ് ഒരു വർഷം മുമ്പ് നടന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു രണ്ടാമത്തെ സമൂഹ വിവാഹം എന്ന് പറഞ്ഞാൽ ആദ്യത്തിനേക്കാൾ വിപുലീകരിച്ചിട്ടാണ് നടത്തിയിട്ടുള്ളത്. മാത്രമല്ല, അതിന് വേണ്ട ചെലവുകൾക്കായ കാര്യങ്ങൾ പലരിൽ നിന്നായിട്ട് സംഘടിപ്പിച്ചിട്ടാണ് ഉണ്ടായിട്ടുള്ളത്. സാധാരണ ഒരു സ്ഥാപനത്തിൻ്റെ അല്ലെങ്കിൽ ഒരു പരിപാടിയുടെ, സമൂഹത്തിന് വേണ്ടി നടത്തുന്ന പരിപാടികൾ ഏതാണെങ്കിലും ഏത് സംഘടന ഏതാണെങ്കിലും സാധാരണഗതിയിൽ ആളുകളിൽ നിന്ന് പിരിവെടുത്തിട്ട് തന്നെയാണ് ഉണ്ടാവാറുള്ളത്, വിജയിക്കാറുള്ളത്. അതുപോലെ തന്നെ തങ്ങളെ അറിയുന്ന, നൂറെ ഹബീബിനെ അറിയുന്ന, മനസ്സിലാക്കിയ ആളുകളുടെ സഹായം കൊണ്ടാണ് ആ ഒരു സമൂഹ വിവാഹ ചടങ്ങും ഭംഗിയായിട്ട് കഴിഞ്ഞു പോയിട്ടുള്ളത്. എന്നാൽ കോടികൾ പിരിച്ചു, തങ്ങൾ മുങ്ങി അല്ലെങ്കിൽ തട്ടിയെടുത്തു, പറ്റിച്ചു എന്നൊക്കെ പറയുന്ന ലേബലുകളിൽ വരുന്ന വാർത്തകൾ വെറും വേറെന്തോ ഉദ്ദേശം വെച്ചുകൊണ്ടാണ് അത് വരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം നോർമലായിട്ടൊരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ അതിൻ്റെ അക്കൗണ്ട്സ് കണക്കുകളെല്ലാം വളരെ ക്ലിയർ ആയിരിക്കും. കാരണം അത്രയും ജനനിബിഡമായിട്ടൊരു സദസ്സ് തങ്ങളുടെ നേതൃത്വത്തിൽ അവിടെ നടന്നതിൽ അവിടെ എത്രത്തോളം ക്യാഷ് അവരിലേക്ക് വന്നിട്ടുണ്ട്, എത്ര ക്യാഷ് ചിലവായിട്ടുണ്ട്, ബാക്കി ക്യാഷ് എന്ത് ചെയ്തു, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളുടെയും റിപ്പോർട്ട് റെഡിയാക്കിയതിന് ശേഷം മാത്രമേ ഏതൊരു പരിപാടിയും മുന്നോട്ട് വരികയുള്ളൂ. കാരണം അത്രയും സക്സസ്സായി കഴിഞ്ഞു പോയ ഒരു പരിപാടിയായിരുന്നു അത്. നൂറെ ഹബീബിൻ്റെ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ല് എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു പരിപാടിയാണ്. ഏതായാലും അൽഹംദുലില്ലാ വളരെ ഭംഗിയായിട്ട് പൂർത്തിയായി. വിമർശനം പറയുന്നവരും അതിനെ പറ്റിപ്പാണെന്നും തട്ടിപ്പാണെന്നും പറയുന്നവരും ചിന്തിക്കേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അവിടെ കറക്റ്റ് കാര്യങ്ങളും തെളിവുകളും എല്ലാം അവരുടെ അടുക്കലുണ്ടാകും, അതിൻ്റെ രേഖകളും മറ്റുമെല്ലാം. അതിൽ സംശയമുള്ളവർക്ക് നേരിട്ട് അവരുമായി ചെന്ന് സംസാരിച്ച് അത് കണ്ട് തൃപ്തിപ്പെടാം.
അതാണ് അതിൻ്റെ ഒരു ഏറ്റവും നല്ല ഒരു കാര്യമെന്ന് പറയുന്നത്. അല്ലാതെ വീഡിയോ പിടിച്ചിട്ട് അല്ലെങ്കിൽ വീഡിയോ എടുത്ത് അതിൽ പല തമ്പനയിലുകളും കൊടുത്ത് ആളുകളെ ആകർഷിച്ച് അതിൽ കളവ് പ്രചരിപ്പിക്കലല്ല. ഏതൊരു വിഷയവും നമുക്കറിയാൻ താല്പര്യപ്പെട്ടിട്ടാണ് നമ്മളങ്ങനെ അത് ഉദ്ദേശിക്കണമെങ്കിൽ അത് ആരിൽ നിന്നാണോ അത് വന്നിട്ടുള്ളത് അവരിൽ പോയിട്ട് അത് അന്വേഷിച്ചാൽ മാത്രമേ അതിൻ്റെ കറക്റ്റ് ഉത്തരം നമുക്ക് കണ്ടെത്താൻ കഴിയുള്ളൂ. ആരോ പറഞ്ഞത് കേട്ട് നമുക്കൊരിക്കലും ഒരു കാര്യത്തെയും നമുക്ക് ഉറപ്പിക്കാൻ കഴിയില്ല. സാഹചര്യവും കാലവും എല്ലാം ആ രൂപത്തിലാണ് പോയിട്ടുള്ളത്. അഥവാ അവർ ചെയ്തൊരു പരിപാടി, അവിടെ നടന്ന പരിപാടി, അതിൽ കുറേ ആളുകൾ പങ്കെടുത്ത് അതിനൊരു കമ്മിറ്റി ഉണ്ടാവും. കമ്മിറ്റി രൂപീകരിക്കാതെ ഒരിക്കലും അത്രയും വലിയൊരു പരിപാടി സംഘടിപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ആ നൂറെ ഹബീബിൻ്റെ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ കാര്യങ്ങൾ സംസാരിച്ച് ക്ലിയർ ആക്കാവുന്ന ഒരു കാര്യം ആ ഒരു ഇതിലുള്ളൂ. പക്ഷേ അതൊന്നും ചെയ്യാതെ വെറുതെ ഒരു ഇതിനു വേണ്ടി, റീച്ചിന് വേണ്ടിയിട്ട് അങ്ങനത്തെ ഒരു മാറ്റർ കൊണ്ടുവന്നിട്ട് അതിൽ കുറേ കാര്യങ്ങൾ കൂട്ടിക്കുഴച്ച് പറയാവുന്നത് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. കാരണം തങ്ങളെ അറിയുന്നവർക്കും നൂറെ ഹബീബിനെ അറിയുന്നവർക്കും അത് ഒരിക്കലും ഇരുത്തി ചിന്തിപ്പിക്കുന്ന കാര്യമല്ല. കാരണം ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്ന ഏതൊരു വ്യക്തിക്കും, ഒരു മതപണ്ഡിതനായാലും ഒരു സയ്യിദായാലും ഇനിയൊരു രാഷ്ട്രീയക്കാരനായാലും ഒരു വേറെ ആൾക്കാരാരാണെങ്കിലും അതിൻ്റെ പിന്നിൽ അഥവാ അവരുടെ ഇങ്ങനെ അവർ പോയാൽ ശരിയാവില്ല എന്നുദ്ദേശം വെച്ച് അവരെ മുന്നോട്ട് വളർത്താൻ നമ്മൾ സമ്മതിക്കില്ല എന്നുദ്ദേശം വെച്ച് വരുന്ന കുറേ ആളുകൾ സ്വാഭാവികമായിട്ടും ഉണ്ടാവാറുണ്ട്. അതുപോലെയാണ് ഇത് എന്ന് നമ്മൾ കരുതിയാൽ മതി. കാരണം അത്രത്തോളം അത് കണിശത പുലർത്തി അവിടെ ഇത്ര പൈസ കിട്ടിയിട്ടുണ്ടെന്ന് അറിയണം, എന്തിനൊക്കെ ചിലവാക്കിയെന്ന് അറിയണം, തങ്ങൾ തട്ടിപ്പെടുത്തിയിട്ടുണ്ടോ അറിയണം എന്നൊക്കെ അറിയണവർക്ക് നേരിട്ട് പോയിട്ട് അന്വേഷിച്ച് കണ്ടുപിടിക്കാം. അതാണ് ഞാൻ പറഞ്ഞത്. ഏതായാലും അൽഹംദുലില്ലാ പരിപാടി വളരെ ഭംഗിയായിട്ട് നടന്നു. അതിനും കുറേ ചിലവുകൾ വന്നിട്ടുണ്ടാകും. അപ്പോൾ അതൊക്കെ കൂടി നോക്കുമ്പോൾ അവിടെ എത്ര ക്യാഷ് വന്നിട്ടുണ്ടെന്ന് നമുക്കറിയില്ല. അതെല്ലാം അതിന് ഫലപ്രദമായിട്ട് ഉപയോഗിച്ചു എന്ന് തന്നെ മനസ്സിലാക്കാം. ഏതായാലും ഇനിയും ഇതുപോലെ വലിയ മുന്നേറ്റങ്ങൾ അവരിൽ നിന്നും ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അത്രയും നല്ല രൂപത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ. നൂറെ ഹബീബ് തങ്ങൾ ആരാണ്, എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ മുൻകാല പ്രവർത്തനങ്ങൾ, എങ്ങനെയാണ് ഇങ്ങനെ ഒരു സദസ്സ് രൂപീകരിക്കുന്നതിലേക്കും ഇങ്ങനെ ഒരു ലൈവ് പ്രോഗ്രാമിലേക്കും വന്നത്, എങ്ങനെയാണ് ഇത്രത്തോളം പ്രശസ്തമായ രൂപത്തിലേക്ക് എത്തിയത് എന്നെല്ലാം ഞാൻ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോകളിൽ ഏതിലെങ്കിലും ഒന്നിൽ പറയുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ ഖൈറും ബർക്കത്തും നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.